waqf ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. അതോടനുബന്ധിച്ച് കേസിൽ കക്ഷി ചേർന്നവരുടെ ലിസ്റ്റ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും അതിൻ്റെ തുടർന്നുള്ള സംഭവ വികാസങ്ങളും എന്തൊക്കെയാണ് എന്ന കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. മുൻപേ ഒരു വിവാദം നിലനിന്നിരുന്നു. അതിൽ സമസ്തയും മുസ്ലിം ലീഗും ഇതിൽ ആദ്യത്തെ കക്ഷികളായി ചേർന്നിരിക്കുന്നു എന്നുള്ളതും ആദ്യത്തെ 5 പേരിൽ സമസ്തയുണ്ട് എന്ന് അവരും മുസ്ലിം ലീഗ് ഉണ്ട് എന്ന് അവരും പറയുകയും അതോടനുബന്ധിച്ച് സമസ്തയുടെ മുഖപത്രമായിരിക്കുന്ന സുപ്രഭാതം നിരന്തരം ഞങ്ങൾ ഇടപെട്ടുകൊണ്ടാണ് ആദ്യഘട്ടത്തിലുള്ള വിധി വരാനുള്ള കാരണം എന്ന് അവർ അടിച്ചിറക്കുകയും ചെയ്തു. തുടർച്ചയായിരിക്കുന്ന ദിവസങ്ങളിലെല്ലാം, അതായത് ഈ ഏപ്രിൽ 7-ാം തീയതി മുതൽ അത് സുപ്രഭാതത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഇതെല്ലാം കള്ളത്തരമാണ്. യഥാർത്ഥത്തിൽ സമസ്തയെ പോലെയുള്ള ആധികാരികമായിരിക്കുന്ന ഒരു പണ്ഡിത സഭയുടെ മുഖപത്രമായിരിക്കുന്ന സുപ്രഭാതം ഒരിക്കലും കള്ളം പറയാൻ പാടില്ല, അത് പ്രചരിപ്പിക്കാനും പാടില്ല. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ waqf ഭേദഗതി നിയമം നിലനിർത്താൻ, അതായത് സുപ്രീം കോടതിയും പാർലമെന്റും പാസ്സാക്കുകയും അത് രാഷ്ട്രപതി ഒപ്പിട്ട് നിയമമാക്കുകയും ചെയ്ത ആ നിയമവ്യവസ്ഥ നിലനിർത്താൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നിയമം മുഴുവനായോ ഏതെങ്കിലും ഭാഗമായോ ഒഴിവാക്കുന്നത് അംഗീകരിക്കാനാവില്ല. പാർലമെന്റിന്റെ അവകാശത്തെ എടുത്തു കളയാൻ കോടതിക്ക് അവകാശമില്ലാത്ത രീതിയിലുള്ള ഒരു പരാമർശം അതിന്റെ കൂടെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ ഒരു കാര്യം, അതായത് പാർലമെന്റ് പാസാക്കിയിരിക്കുന്ന നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ പരാതി പോയത് ഏകദേശം 67-70ഓളം പരാതികൾ പോയിട്ടുണ്ട്. അതിൽ സുപ്രീം കോടതി പറഞ്ഞ ആദ്യത്തെ 5 പരാതിയാണ് പരിഗണിക്കുക. ആ പരിഗണനയോടനുബന്ധിച്ച് അതിനെക്കുറിച്ചുള്ള ചർച്ച നടത്തിയിട്ട് അതിനൊരു തീരുമാനമുണ്ടാക്കുന്ന തരത്തിലുള്ള പരാമർശമാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. 5 പരാതികൾ, അതിൽ സമസ്ത ഉണ്ട് എന്ന് അവരും ലീഗ് ഉണ്ട് എന്ന് അവരും പറഞ്ഞു. അഞ്ച് പരാതിയുമായിട്ട് ബന്ധപ്പെട്ട് ആ ലിസ്റ്റിലുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ആ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെട്ടു, ഏതൊക്കെയാണ് എന്നുള്ളത് പരിചയപ്പെടുത്തി. അത് പ്രസിദ്ധീകരണത്തിന് വിട്ടതിന് ശേഷം നമ്മൾ നോക്കുന്ന കാര്യത്തിൽ യഥാർത്ഥത്തിൽ അതിൽ സമസ്തയും മുസ്ലിം ലീഗും ഇല്ല എന്നുള്ളതാണ്. ഉണ്ട് എന്ന് വീണ്ടും വീണ്ടും സമസ്ത സുപ്രഭാതത്തിലൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് കള്ളത്തരമാണ്. അത് വായനക്കാരെയും മറ്റുള്ളവരെ പറ്റിക്കലാണ്. അത് സമസ്ത ചെയ്യാൻ പാടില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് മുസ്ലിം ലീഗ് പറഞ്ഞാൽ ഏറെക്കുറെയൊക്കെ സാധാരണഗതിയിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ടോ മറ്റുള്ള കാര്യത്തിനൊക്കെ പരിഗണിച്ചെന്ന് വരാം. അല്ലെങ്കിൽ അതേക്കുറിച്ച് വലിയ അന്വേഷണം നടത്താനുള്ള സാധ്യതകളും കുറവാണ് സാധാരണക്കാർ. കാരണം വെച്ചാൽ രാഷ്ട്രീയ പാർട്ടിയാണല്ലോ എന്നുള്ളത്. പക്ഷെ സമസ്ത പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കൽ നിർബന്ധമായിരിക്കുന്ന കടമയാണ്, ബാധ്യതയാണ്. ആരൊക്കെയാണ് പരാതി കൊടുത്തത്? ഒന്ന്, ജംഇയ്യത്തുൽ ഉലമ ഹിന്ദ്, സയ്യിദ് അർഷദ് മദനി, അദ്ദേഹം അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡിന് വേണ്ടിയിട്ട് പരാതി നൽകി. അതാണ് ആദ്യത്തെ പരാതി. രണ്ടാമത്തേത് മുഹമ്മദ് ഫസലുർ റഹീം മുജദ്ദിദി, അദ്ദേഹം വ്യക്തിപരമായ രീതിയിൽ പരാതി നൽകി. മൂന്നാമത് മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമീൻ അസറുദ്ദീൻ ഉവൈസി MP ആണ്, അദ്ദേഹം പരാതി നൽകി. നാലാമത്തത് അഹമ്മദ് ജലീൽ മർച്ചന്റ്, സ്വകാര്യ അന്യായമാണ് അദ്ദേഹം നൽകിയത്. അഞ്ചാമത്തത് മണിപ്പൂർ നാഷണൽ പീപ്പിൾസ് പാർട്ടി നേതാവ് ഷെയ്ഖ് നൂറുൽ ഹസൻ MLA. ഈ 5 പരാതിയാണ് പരിഗണിച്ചത്. അപ്പോൾ ബാക്കിയുള്ള പരാതിയോ? ആ പരാതിയെക്കുറിച്ച് സുപ്രീം കോടതി പറഞ്ഞത് എന്താണ്? ബാക്കിയുള്ള ഹർജിക്കാരെ അപേക്ഷകരായോ കേസ് തീർപ്പാക്കിയവരായോ പരിഗണിക്കും എന്ന് അതിനോടനുബന്ധിച്ച് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് പരാമർശമുണ്ടായി. ഈ 5 പരാതികൾ പരിഗണിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പിന്നീടുള്ള വാദവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സമസ്ത പറയുന്നു, ആ സുപ്രഭാതം പറയുന്നത് ഇങ്ങനെയാണ്: സമസ്തയുടെ ഹർജിയിൽ ഭരണഘടനയുടെ 14, 15, 26, 25, 26, 300 എന്നീ അനുച്ഛേദ പ്രകാരമാണ് തങ്ങൾ പരാതി നൽകിയത് എന്ന് സമസ്ത പറയുന്നു. അവർ ആദ്യത്തെ ഘട്ടത്തിലുണ്ട് എന്ന് അവർ സമ്മതിക്കുകയും ചെയ്യുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം. ഇതിൽ 7-ാം തീയതി ഏപ്രിൽ 7-ാം തീയതിയുള്ള സുപ്രഭാതം, waqf ഭേദ നിയമനത്തിനെതിരെ സമസ്ത സുപ്രീം കോടതി. അതാണ് ഇതിൽ കാണുന്ന അതിന്റെ ഹെഡിങ്. അത് നിങ്ങൾ നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. ഇങ്ങനെ അതിൽ കാണുന്നുണ്ട്. അതിൽ ഓരോരോ വിവരങ്ങളും ഓരോ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് രീതിയിൽ അതിൽ പറയുന്നു. 17-ാം തീയതി അതിന് വിധി വരുന്നു. ആദ്യഘട്ടത്തിൽ വിധിയാണ്. അതിൽ 17-ാം തീയതി സുപ്രഭാതം, waqf സ്വത്തിൽ തുടരുത്, സുപ്രധാന നിർദ്ദേശങ്ങളുമായി സുപ്രീം കോടതി. എന്താ അതിൽ ഹെഡിങ്ങിന്റെ ഭാഗമായിട്ട് പറയുന്ന കാര്യങ്ങളിൽ ഒന്നിതാണ്, waqf നിയമ ഭേദഗതിയിലെ വിവാദ വ്യവസ്ഥകൾ മരവിപ്പിക്കാൻ സുപ്രീം കോടതി. രണ്ടാമത്തെ അതിന് തൊട്ട് താഴെ പറയാണ്, പരിഗണിച്ചത് സമസ്തയുടെ വാദം, വിധി ഇന്ന് ഉച്ചയോടെ. ഈ പരിഗണിച്ച സമസ്തയുടെ വാദം എന്ന് പറയുമ്പോൾ സമസ്തയുടെ വാദം പരിഗണിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ കള്ളത്തരം പറയുന്നത്? 17-ാം തീയതി ഏപ്രിലിൽ നമുക്ക് എടുത്തു നോക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ ഈ ഭാഗം കൃത്യമായ രീതിയിൽ അങ്ങനെ കാണുന്നുണ്ട്, പരിഗണിച്ചത് സമസ്തയുടെ വാദം. അപ്പോൾ ഇവർ കള്ളത്തരം ഈ ഇത്തരം വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കള്ളത്തരം പറയാനേ പാടില്ല. ഇനി 18-ാം തീയതിയിൽ അതിനെക്കുറിച്ചുള്ള ഒരു പരാമർശം കൂടി അതിൽ പറയുന്നുണ്ട്. ആ പറയുന്ന ഭാഗം ഇങ്ങനെയാണ്: സുപ്രഭാതം, അതിൽ waqf സ്വത്തുക്കളിൽ മാറ്റം പാടില്ലെന്ന് സുപ്രീം കോടതി, തലസ്ഥിതി തുടരും. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടേതുൾപ്പെടെയുള്ള ഹർജികൾ പരിഗണിച്ചാണ് കോടതി നടപടി. വീണ്ടും കള്ളത്തരം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പരാതി കൂടി പരിഗണിച്ചത് പറഞ്ഞ സമയത്ത് അവരത് തെറ്റിട്ടില്ല. ആദ്യം പരിഗണിച്ചത് അത് ഇത് നിങ്ങൾക്ക് നോക്കാൻ വേണ്ടി പറ്റും. ഏപ്രിൽ 18-ാം തീയതി തലസ്ഥിതി തുടരും എന്ന് പറഞ്ഞ ഹെഡിങ്ങിൽ ഈ ഭാഗത്തിൽ ഹെഡിങ്ങിന്റെ അടിഭാഗത്ത് ഇങ്ങനെ വളരെ കൃത്യമായ രീതിയിൽ അവരത് പറയുന്നുണ്ട്.
പിന്നെ അതിൽ അടുത്തത് പറയുന്നത് 20-ാം തീയതി, 20-ാം തീയതി സുപ്രഭാതം. ഇതാണ് 20-ാം തീയതി സുപ്രഭാതം. അതിന്റെ തായ്ഭാഗത്ത് പറയുന്നത് waqf പരിഗണിക്കുക 5 കക്ഷികളുടെ ഹർജി എന്ന് പറഞ്ഞിട്ട് അതിൽ സമസ്തയുടെ പേരവർ പറയുന്നുമില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഇവർ ഈ കാട്ടിക്കൂട്ടുന്ന ഈ പരിപാടികൾ ഒക്കെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ അവരുണ്ട് എന്ന് പരിഗണിക്കുന്ന, അതായത് രാഷ്ട്രീയമായിരിക്കുന്ന ഒരു ചിന്താഗതിയിലൂടെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. മുമ്പ് waqf ബോർഡിലെ ആളുകളെ പരിഗണിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കോട് കടപ്പുറത്ത് ഒരു വലിയ രീതിയിലുള്ള സമ്മേളനം നടത്തിയിരുന്നു. ആദ്യം നടത്തിയ മുസ്ലിം ലീഗിൻ്റെതാണ്. ഒരുപാട് ജനബാഹുല്യം കൊണ്ട് വീർപ്പ് മുട്ടിയ ഒരു സമ്മേളനമായിരുന്നു. അത് കഴിഞ്ഞു. അതിനുശേഷം സമസ്തയുടേതും സമ്മേളനം നടത്തി. പിന്നീട് സമസ്തക്ക് ഈ AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള സുന്നി യുവജന സംഘങ്ങൾ നിവേദനം കൊടുത്തു. അതോടൊപ്പം സമസ്ത നിവേദനം കൊടുത്തു. ഏതായിരുന്നാലും waqf ബോർഡിൽ പറയപ്പെട്ട രീതിയിൽ മറ്റുള്ള ആളുകളെ നിയമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിരുന്നു. അത് റദ്ദ് ചെയ്തുകൊണ്ട് ആദ്യത്തെ തലസ്ഥിതി തുടരാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ആ സമയത്ത് പത്രക്കാര് സമസ്തയുടെ പ്രസിഡന്റ് തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ഞങ്ങളുടെ ഇടപെടൽ മൂലമാണ് ഇങ്ങനെ ഉണ്ടായത് എന്ന് അവരും, ഈ മുസ്ലിം ലീഗിന്റെ ഇടപെടൽ മൂലമാണ് ഇങ്ങനെ ഉണ്ടായതെന്ന് അവരും, കാന്തപുരത്തിന്റെ ഇടപെടൽ മൂലമാണ് എന്ന് അവരും. അപ്പോൾ ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിഷയം എന്ന് പറയുന്നത് ഞങ്ങളാലാണ് ഈ സംഭവങ്ങൾ നടന്നത് എന്ന് തെളിയിക്കപ്പെടണം എന്നുള്ളതാണ്. അത് രാഷ്ട്രീയപരമായ രീതിയിലുള്ള ഒരു നീക്കുപോക്കുകൾ സമസ്തയുടെ നിലപാടിൽ പല ഘട്ടങ്ങളിലും കാണാൻ വേണ്ടി സാധിക്കും. അവരുടെ നേതാക്കന്മാർ തന്നെ ചില രീതിയിലുള്ള പരാമർശത്തിൽ അവർ പറയും, സർക്കാരുമായിട്ട് സഹകരിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അതിൻ്റെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ മതപരമായിരിക്കുന്ന സ്ഥാപനങ്ങളും നമ്മുടെ സംഹിതകളും അതൊക്കെ വലിയ എതിർപ്പില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഈ സർക്കാരുമായിട്ട് പരിഗണിക്കുക അല്ലെ സഹകരിക്കുക എന്നുള്ള കാന്തപുരം വിഭാഗത്തിന്റെ നിലപാട് ഏറെക്കുറെ ശരിയാണെന്ന് ഈ EK വിഭാഗം സമസ്ത തന്നെ അംഗീകരിച്ചുകൊണ്ട് അങ്ങനെ നീങ്ങുകയാണ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾക്കിപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കാണാനുള്ളത്. അപ്പോൾ ഇതിൽ പരിഗണിക്കുന്ന 5 പേരുടെ പേര് ഇതിൽ പരാമർശിച്ചു എന്ന് നമ്മൾ പറയുന്നു. 67ഓളം ആളുകൾ പരാതിയായിട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് 5 പേരുകളുടെ, 5 വ്യക്തികളുടെ അല്ലെ സംഘടനകളുടെ പേരുകൾ ആദ്യം വന്നു എന്ന് നമ്മൾ പരിശോധിക്കണം. അതിന്റെ പരിശോധന എന്ന് പറയുന്ന സമയത്ത് എല്ലാ സമയത്തും വൈകി ഓടുന്ന വണ്ടിയാണ് മുസ്ലിം ലീഗ് ആണെങ്കിലും സമസ്തയാണെങ്കിലും ഒക്കെ. അതിന്റെ ഒരു പടി മുന്നിലാണ് ഉത്തർപ്രദേശിന്റെ ഭാഗങ്ങളും ബീഹാറിലൊക്കെയുള്ള മുസ്ലിം സംഘടനകളും മുസ്ലിം വ്യക്തികളും, പ്രത്യേകിച്ച് ഡൽഹിയിലുള്ളവരൊക്കെ. ഈ ഒരു നിയമം പാർലമെന്റിൽ വരുന്ന സമയത്ത് ഈ പാർലമെന്റിൽ നിന്ന് ഈ ഒരിക്കലും ഈ waqf ഭേദഗതി നിയമം പരാജയപ്പെടില്ല, സർക്കാർ ഉദ്ദേശിക്കുന്ന തരത്തിൽ വിജയമുണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാർക്കും അറിയുന്നതാണ്.
കാരണം വെച്ചാൽ പാർലമെന്റിനെ സംബന്ധിച്ചിടത്തോളം അത് സർക്കാരിനെ പിന്തുണക്കുന്ന അംഗങ്ങൾ കൂടുതലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് വിജയിക്കും. ഏത് ബില്ലും അങ്ങനെ തന്നെയാണ്. രാജ്യസഭയിലും അങ്ങനെ തന്നെയാണ്. രാജ്യസഭയിലും പാർലമെന്റിൽ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രപതിയാണ് ഒപ്പുവെക്കുന്നതോടുകൂടി നിയമമായി. അത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ ഒരു കാര്യം മുൻകൂട്ടി കണ്ടു മറ്റുള്ള വിഭാഗം, ഈ പറയപ്പെട്ട ആളുകൾ ജംഇയ്യത്തുൽ ഉലമ ഹിന്ദാണെങ്കിലും മുഹമ്മദ് ഫസലുർ റഹീം ആണെങ്കിലും മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിം ആണെങ്കിലും അഹമ്മദ് ജലീൽ മർച്ചന്റ് ആണെങ്കിലും മണിപ്പൂർ നാഷണൽ പീപ്പിൾസ് ആണെങ്കിലും അവർ മുൻകൂട്ടി കണ്ടത് ഇത് പാർലമെന്റിൽ എത്തിക്കഴിഞ്ഞാൽ എന്താവും, എന്താണെങ്കിലും അത് വിജയിക്കും, അത് സർക്കാർ ഉദ്ദേശിക്കുന്ന തരത്തിൽ ലക്ഷ്യത്തിലെത്തും. രാജ്യസഭയിലും അങ്ങനെയാണ്. നമുക്ക് അംഗബലം കുറവാണ്, പ്രതിപക്ഷം ഒന്നായിട്ട് ചേർന്നാലും നടക്കില്ല എന്ന് ഉറപ്പാകുന്ന സമയത്ത് ആ സമയത്ത് തന്നെ അവരെന്ത് ചെയ്തു? സുപ്രീം കോടതിയിൽ അർജി കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും വക്കീലുമായിട്ട് കണ്ട് സംസാരിച്ച് രൂപത്തിലാക്കുകയും ചെയ്തു. അത് രാജ്യസഭ കടന്നു, നിയമമായി എന്ന് ഉറപ്പായതോടുകൂടി അവർ സുപ്രീം കോടതിയിലേക്ക് കയറി. ആ സമയത്താണ് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് സമസ്ത ചിന്തിക്കുന്നത്, മുസ്ലിം ലീഗ് ചിന്തിക്കുന്നത്. കപിൽ സിബലിനെ ഇതിന്റെ വക്കീലാക്കി നിയമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കപിൽ സിബൽ മറ്റൊരു സംഘടനയ്ക്ക് വേണ്ടിയാണ് ഹാജരായത് എന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. അപ്പൊ കള്ളത്തരം പറയാന്ന് പറഞ്ഞാൽ വൈകി ഓടുന്ന വണ്ടി ആയതുകൊണ്ടാണ് ഇവരൊക്കെ ഇതിൽ കക്ഷി ചേരുകയും ഈ പറയപ്പെട്ട 70 പരാതിക്കാരുടെ കൂട്ടത്തിൽ മുസ്ലിം ലീഗും സമസ്തയും ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഉണ്ടായത് കൊണ്ട് കാര്യമല്ല, അത് സമയോചിതപരമായ രീതിയിൽ അതിൽ ഇടപെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെ സാധിക്കാതെ വരുന്ന സമയത്ത് പിന്നീട് അവർ പറയുന്നത് പിന്നെ കള്ളത്തരം പറയുകയാണ് ചെയ്യുക, ഞങ്ങൾ കൂടി ഇടപെട്ടത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ വിധി വന്നത് എന്ന് പറയുമ്പോൾ അത് സത്യത്തിൽ എന്താണ്? അത് കള്ളത്തരമാണ്. അതൊരു പണ്ഡിത സഭയുടെ പത്രം പറയാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. പരിഗണിച്ചത് സമസ്തയുടെ വാദം. സമസ്തയുടെ വാദം നടത്തിയിട്ടില്ല. ആകെ നടത്തിയത് ഈ 5 പേർക്ക് വേണ്ടിയിട്ടുള്ള വാദം മാത്രമാണ്, അതിൽ സമസ്ത ഇല്ല. ഇത്തരം കള്ളത്തരൊന്നും ഒരിക്കലും സമൂഹത്തോട് അല്ലെങ്കിൽ സമുദായത്തോട് പറയാനോ പ്രസിദ്ധീകരിക്കാനോ പാടില്ല. കാരണം പത്രം എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും തെളിവായിട്ട് ശേഷിക്കുന്നതാണ്. സമസ്തയും അതിന് വേണ്ടപ്പെട്ട ആധികാരികളും ആധികാരികമായിരിക്കുന്ന പണ്ഡിത സഭയും ഇത് ആലോചിക്കണമെന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.